കാസർഗോഡ് ഉപ്പളയിൽ പട്ടാ പകൽ അരക്കോടി രൂപ കവർന്നു എ ടി എമ്മിൽ നിറക്കാനായി കൊണ്ടുവന്ന പണമാണ് കവർന്നത് വാഹനത്തിന്റെ ഗ്ലാസ് പൊട്ടിച്ച് പണം മടങ്ങിയ ബോക്സ് കൊണ്ടുപോവുകയായിരുന്നു ഉദ്യോഗസ്ഥരും ഡ്രൈവറും പണം ക്രമീകരണം നടത്തുന്നതിനിടെയാണ് സംഭവം ആയുഷ്കാലം മുഴുവൻ നീളുന്ന ആത്മബന്ധം ഗോൾ ഗോൾ ട്രസ്റ്റ് വിത്ത് ക്വാളിറ്റി മെയിൻ ജംഗ്ഷൻ ഉപ്പള ബ്രാഞ്ചസ് കുമ്പള കർണാടക ബുധനാഴ്ച ഉച്ചയ്ക്ക് രണ്ടു മണിയോടെയാണ് ഉപ്പളയിൽ കവർച്ച നടന്നത് ഉപ്പളയിലെ ആക്സിസ് ബാങ്കിൻ്റെ എ ടി എമ്മിൽ നിറയ്ക്കുവാൻ കൊണ്ടുവന്ന വാനിൻ്റെ ഗ്ലാസ് പൊട്ടിച്ച് അരക്കോടി രൂപയടങ്ങിയ ബോക്സ് എടുത്തുകൊണ്ടുപോവുകയായിരുന്നു ഉദ്യോഗസ്ഥനും ഡ്രൈവറും എ ടി എമ്മിൽ പണം നിറയ്ക്കുവാൻ കയറിയപ്പോഴാണ് സംഭവമുണ്ടായത് ബാങ്ക് ജീവനക്കാർ നോട്ട് ബോക്സുകളുമായി എത്തുകയും വാൻ എ ടി എമ്മിൻ്റെ മുന്നിൽ നിർത്തിയിട്ട ശേഷം എ ടി എം കൗണ്ടറിൽ കയറി എ ടി എം ബോക്സ് ക്രമപ്പെടുത്തുന്നതിനിടയിലാണ് കവർച്ചയുണ്ടായതെന്നാണ് വിവരം കൗണ്ടർ നിറയ്ക്കുവാൻ നോട്ടുകളടങ്ങിയ ബോക്സ് എടുക്കുവാൻ എടുക്കുവാനെത്തുമ്പോഴാണ് വാനിന്റെ ചില്ല് തകർത്ത് നോട്ടുകളടങ്ങിയ ഒരു ബോക്സ് മോഷ്ടിച്ച വിവരം ശ്രദ്ധയിൽപ്പെട്ടത് മറ്റ് എ ടി എമ്മുകളിൽ നിറയ്ക്കുന്നതിനായി പണത്തിൻ്റെ മറ്റു ബോക്സുകളുമുണ്ടായിരുന്നു സെക്യുവർ വാലി എന്ന കമ്പനിയുടേതാണ് പണം കൊണ്ടുവന്ന വാൻ വാനും ഡ്രൈവറെയും പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട് പോലീസിന്റെ സുരക്ഷയില്ലാതെയാണ് പണവുമായി വാൻ എത്തിയത് ഇത് വലിയ വീഴ്ചയായാണ് പോലീസ് വിലയിരുത്തുന്നത് സംഭവത്തിൽ അതിർത്തി പ്രദേശങ്ങൾ ഉൾപ്പെടെ കേന്ദ്രീകരിച്ച് മഞ്ചേശ്വരം പോലീസ് ഊർജിതമായ അന്വേഷണമാണ് നടത്തിവരുന്നത് ന്യൂസ് ബ്യൂറോ കാസർഗോഡ്